ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അഷ്ടമി തിഥിയിൽ രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീകൃഷ്ണ ജന്മദിനം ഭക്തി ആദരപൂർവ്വം നമ്മൾ ആഘോഷിക്കുന്നു. ജനന ദിവസം മുതൽ ഒരു വേടൻ്റെ അമ്പേറ്റ് അവതാര ലക്ഷ്യം പൂർത്തിയാക്കുന്നത് വരെയുള്ള ഏറ്റവും അധികം സംഘർഷഭരിതമായിട്ടുള്ള ജീവിത സാഹചര്യത്തിൽ കൂടി കടന്നുപോയ ഒരു ഈശ്വര ചൈതന്യമാണ് അദ്ദേഹം. ജനന ദിവസം മുതൽ യാത്ര തുടങ്ങിയ മൂർത്തിയും കൂടിയാണ് അദ്ദേഹം. ജനിച്ച അന്നേ ദിവസം തന്നെ മാതാവായ ദേവകിയെയും പിതാവായ വസുദേവരെയും വിട്ടുപിരിഞ്ഞ് വളർത്തമ്മയായ യശോദാമ്മയെയും നന്ദഗോപരെയും ആശ്രയിച്ച് കഴിയേണ്ട അവസ്ഥ വന്നു. ബാല്യകാലം അദ്ദേഹം നന്നായി ചെലവിടുകയും ചെയ്തു. കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഇന്നുള്ള കുട്ടികളെ അപേക്ഷിച്ച് പത്ത് ഇരട്ടി കുസൃതികളാണ് അന്ന് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. എല്ലാ അമ്മമാർക്കും ഭഗവാൻ ശ്രീകൃഷ്ണനെ ഉണ്ണിക്കണ്ണനായും മുതിർന്ന പെൺകുട്ടികൾക്ക് തോഴനായും ഒറ്റപ്പെട്ട് ജീവിക്കുന്നവർക്ക് ഒരു സംരക്ഷകനായും അനുഭവവേദ്യമാവുന്നു. സ്ത്രീജനങ്ങളെ ശ്രീകൃഷ്ണ ഭഗവാനോളം സ്വാധീനിച്ച മറ്റൊരു ഈശ്വര സങ്കല്പവും ഇല്ല എന്ന് തന്നെ പറയാം. ഭഗവാന്റെ ജീവിതവുമായി വളരെ സാമ്യമുള്ളതാണ് ഇന്നത്തെ തലമുറയുടെ ജീവിതം. അന്ന് ഗുരുകുല വിദ്യാഭ്യാസമാണെങ്കിൽ ഇന്ന് വിദ്യാഭ്യാസത്തിനായിട്ട് അന്യ സംസ്ഥാനങ്ങളെയോ രാജ്യങ്ങളെയോ ഒക്കെ ആശ്രയിക്കേണ്ട അവസ്ഥയാണുള്ളത്. അദ്ദേഹം കംസനിൽ നിന്ന് ദ്വാരക വീണ്ടെടുത്ത് നല്ലൊരു ഭരണം കാഴ്ചവെച്ചു. ഇന്നത്തെ ഉദ്യോഗാർത്ഥികളാവട്ടെ പുതിയ കർമ്മമേഖല അഥവാ ജോലി കണ്ടെത്തുന്നതിനായിട്ട് വിദേശത്തും സ്വദേശത്തും നല്ല രീതിയിൽ പ്രയത്നിക്കുന്നുണ്ട്. എങ്ങനെ സുഹൃത്തുക്കളെ സമ്പാദിക്കാം, കുടുംബജീവിതം എങ്ങനെ ഭംഗിയായിട്ട് കൊണ്ടുപോകാം, ലളിത ജീവിതം നയിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും പല മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അതിനുപരി സന്യാസികൾക്ക് പോലും ഉപദേശങ്ങളടങ്ങുന്ന ശ്രീമദ് ഭഗവത്ഗീത ഇന്ന് ലോകത്തിന് വഴികാട്ടിയായിട്ടുണ്ട്. ഒരു മനുഷ്യ ജീവിതത്തിലെ സകല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമായി ഭഗവാന്റെ ജീവിതത്തെയും ഉപദേശങ്ങളായി ശ്രീമദ് ഭഗവത്ഗീതയും നമുക്ക് നൽകപ്പെട്ടു.
ജ്യോതിഷത്തിൽ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ഗ്രഹസങ്കല്പത്തിലുള്ളതാണ് ബുധൻ എന്ന ഗ്രഹം. ബുധൻ്റെ ഒരു ജാതകത്തിലെ നിലയാണ് ഒരാളുടെ കഴിവുകൾ സൂചിപ്പിക്കുന്നത്. ജാതകത്തിൽ നല്ല സ്ഥാനങ്ങളിൽ ബുധൻ നിലകൊണ്ടാൽ ചാരവശാലുള്ള ഫലത്തിലും നേട്ടങ്ങളുണ്ടാകും. പക്ഷേ ഈ അഷ്ടമി രോഹിണി ദിവസങ്ങളിൽ ബുധൻ്റെ സഞ്ചാരം വക്രഗതിയിലാണ്, കൂടാതെ മൗഢ്യത്തിലും. അതിനാൽ നല്ല ഫലം ലഭിക്കേണ്ട നക്ഷത്രക്കാർക്ക് ഗുണത്തിൻ്റെ അളവ് കുറഞ്ഞു തന്നെ ഇരിക്കും. എന്നാൽ വേണ്ട വിധത്തിലുള്ള ശ്രീകൃഷ്ണ ഭജനം കൊണ്ട് നേട്ടങ്ങൾക്കുള്ള സാധ്യതയും ഉണ്ടാകും. മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർക്ക് ബുധനെ കൊണ്ടുള്ള ഫലങ്ങൾ ഇനി പറയുന്നു. ഇതിൽ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നാമതായി, ഒരു ജാതകത്തിലെ ബുധൻ്റെ ബലം അനുസരിച്ച് ഫലത്തിലും വ്യത്യാസം അനുഭവപ്പെട്ടേക്കാം. രണ്ടാമതായി, ജ്യോതിഷ കൈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ഒരു പ്രത്യേക ഭാഷയുണ്ട്. അത് ഉപ ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ, എന്നാൽ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിലും ഞാനിത് അവതരിപ്പിക്കാം. ഏകദേശം ഒരു മാസക്കാലത്തേക്ക് ബുധൻ്റെ ഫലമാണ് ഇനി പറയുന്നത്. മേടം രാശി. മേടം രാശിയുടെ മൂന്നും ആറും ഭാവാധിപനായ ബുധൻ ചിങ്ങൻ രാശിയിൽ അഞ്ചിൽ സ്വക്ഷേത്ര ബലവാനായി ബലവാനായ ആദിത്യനോടൊപ്പം ചേർന്ന് മൗഢ്യപ്രദനായിട്ട് നിൽക്കുന്നു. അശ്വതി, ഭരണി, കാർത്തികക്കാൽ വരെയുള്ളവർക്ക് സഹായിക്കേണ്ടവരിൽ നിന്നും അനുകൂലമായ മറുപടി ഉണ്ടാകുമെങ്കിലും സഹായം കിട്ടാൻ കാലതാമസം ഉണ്ടാകും. സന്താനങ്ങളുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധ ഉണ്ടായിരിക്കണം. സ്ഥാനഭ്രംശവും കലഹവും ബുദ്ധിക്ക് മന്ദതയും ഉണ്ടാകാനിടയുണ്ട്. അടുത്തതായി ഇടവൻ രാശി. ഇടവൻ രാശിയുടെ രണ്ടും അഞ്ചും ഭാവാധിപനായ ബുധൻ നാലിൽ കേന്ദ്രത്തിൽ നിൽക്കുന്നു. കാർത്തിക മുക്കാലും രോഹിണിയും മകേരത്തരയും നക്ഷത്രക്കാർക്ക് ഗൃഹനിർമ്മാണത്തിലും വാഹനം വാങ്ങുന്നതിലും അനുകൂലമായ അവസ്ഥയുണ്ടാകും. യാത്രകളും ധാരാളമായി ഉണ്ടാകും. ബന്ധുക്കളുമായി വിജയകരമായ ഇടപാടുകൾക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ദോഷകരമായിട്ടുള്ള കൂട്ടുകെട്ടുകൾ, ശരീരക്ഷതം ഇവയൊക്കെ കരുതിയിരുന്നാൽ നന്ന്. മിഥുനം രാശി. മിഥുനം രാശിയുടെ അധിപനും നാലാം ഭാവാധിപനുമായ ബുധൻ മൂന്നിൽ സഹായസ്ഥാനത്താണ് നിൽക്കുന്നത്.
മകയിരത്തരയും തിരുവാതിരയും പുണർത്തി മുക്കാലുംകാർക്ക് ശാരീരികമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുണ്ട്. ഗൃഹനിർമ്മാണത്തിലിരിക്കുന്നവർക്ക് അത് തുടരാനുള്ള കാര്യത്തിൽ അല്പസ്വല്പം തടസ്സം നേരിട്ടേക്കാം. മാതാവിൻ്റെ കാര്യത്തിലുള്ള ശ്രദ്ധ പ്രത്യേകമായിട്ടുണ്ടായിരിക്കണം. സർക്കാർ കാര്യങ്ങളിൽ വിജയവും സാമ്പത്തിക നേട്ടവും ശത്രുഭയവും അഭിവൃദ്ധി ഉണ്ടാവാനുള്ള സാധ്യതകളും ഉണ്ടാകും. കർക്കിടകം രാശി. കർക്കിടകം രാശിയുടെ മൂന്നും പന്ത്രണ്ടും ഭാവാധിപനായ ബുധൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. പുണർത്തത്തെക്കാലും പൂയവും ആയില്യവും നക്ഷത്രക്കാർക്ക് ധനം വരവിനും അതേപോലെ തന്നെ ചെലവഴിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ജോലി സംബന്ധമായ മാറ്റങ്ങൾക്കോ പ്രമോഷനോ സാധ്യതകളുണ്ട്. ശിരസ്, നേത്രം എന്നിവയ്ക്കുണ്ടാകുന്ന രോഗവും ഉണ്ടാകാനിടയുണ്ട്. സർക്കാർ കാര്യത്തിൽ വിജയം പ്രതീക്ഷിക്കാം. ചിങ്ങം രാശി. ചിങ്ങം രാശിയുടെ രണ്ടും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ബുധൻ ചിങ്ങം രാശിയിൽ തന്നെ നിൽക്കുന്നു. മകവും പൂരവും ഉത്രത്തിക്കാലും നക്ഷത്രക്കാർക്ക് സ്വന്തം അധ്വാനത്തിനനുസരിച്ചുള്ള ഫലം കിട്ടും. സന്താനങ്ങളെ കൊണ്ട് ഗുണമുണ്ടാകും. കർമ്മ മേഖലയിൽ ശോഭിക്കും. ശത്രുക്കളെ കൊണ്ടുള്ള പ്രശ്നങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്വജനവിരഹം ഉണ്ടാവാനുള്ള സാധ്യതയും ഉഷ്ണരോഗവും ഉണ്ടാകും. ഇതുമൂലമുള്ള ദുഃഖങ്ങളും അനുഭവപ്പെടാനുള്ള ഇടയുണ്ട്. ദീർഘകാലത്തേക്കുള്ള നിക്ഷേപങ്ങൾ നടത്താനും സാധ്യതയുണ്ട്. കന്നിരാശി. കന്നിരാശ്യാധിപനും പത്താം ഭാവാധിപനുമായ ബുധൻ പന്ത്രണ്ടിൽ വ്യയസ്ഥാനത്ത് നിൽക്കുന്നു. ഉത്രത്തിൽ മുക്കാലും അത്തവും ചിത്തിരത്തരയും ഉൾപ്പെടുന്നവർക്ക് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അലസത ഉണ്ടാകും. ഒരു കോഴ്സിന് ചേർന്നിട്ട് അത് പൂർത്തിയാക്കാതെ മറ്റൊന്നിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവരും ശ്രമിക്കുന്നവരും ഉണ്ടാകും. കർമ്മങ്ങളിൽ സ്ഥാനഭ്രംശം സംഭവിക്കും. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ട്രാൻസ്ഫർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. താമസ സ്ഥലം തന്നെ മാറാനുള്ള സമയവുമാണിത്. കുടുംബ ജീവിതത്തിൻ്റെ സുഖത്തിന് കുറവുമുണ്ടാകും. പൊതുവെ അനിഷ്ടപ്രദമായ കാലഘട്ടമാണിത്. മറ്റുള്ളവരുടെ ചതിയിൽപ്പെടാതെ സൂക്ഷിക്കണം. തെറ്റായ കുറ്റാരോപണങ്ങൾ ഉണ്ടായേക്കാനുള്ള സാധ്യതയുണ്ട്. പൊതുവെ ശത്രുക്കൾക്ക് ആധിപത്യം കൂടുന്ന സമയവുമാണിത്. അടുത്തത് തുലാം രാശി. തുലാം രാശിയുടെ ഒൻപതും പന്ത്രണ്ടും ഭാവാധിപനായ ബുധൻ പതിനൊന്നിൽ നിൽക്കുന്നു. പതിനൊന്ന് ലാഭസ്ഥാനമാണ്. ചിത്രത്തരയും ചോതിയും വിശാഖത്തിന് മുക്കാലും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ആലോചന കൂടാതെയുള്ള പ്രവൃത്തികൾ കൊണ്ട് നഷ്ടം സംഭവിക്കാം. വ്യവസായങ്ങൾ ഏർപ്പെടുത്തുന്നവർക്ക് ശ്രദ്ധിക്കണം. മെച്ചപ്പെട്ട ആരോഗ്യമുണ്ടാകും. കുടുംബസുഖത്തിനും ദീർഘകാലത്തേക്കുള്ള നിക്ഷേപത്തിനും സാധ്യതയുണ്ട്.
അടുത്തതായി വൃശ്ചികക്കൂറ്. വൃശ്ചികത്തിൻ്റെ എട്ടും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ബുധൻ പത്ത് കർമ്മസ്ഥാനത്ത് നിൽക്കുന്നു. വിശാഖത്തിൽ കാലും അനിഴവും തൃക്കേട്ടയും അടങ്ങുന്നവർക്ക്, ഈ നക്ഷത്രമുള്ളവർക്ക് കർമ്മമേഖല പുരോഗമിക്കും. രോഗങ്ങളെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് വരാതെ ശ്രദ്ധിക്കണം. ദീർഘകാലമായി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടപ്പിൽ വരും. അപകീർത്തി ഭയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചഞ്ചല പ്രവണതയും ഉണ്ടാകും. ഇതുമൂലമുള്ള നഷ്ടങ്ങൾ വരാതെ ശ്രദ്ധിക്കുക. ധനുരാശി. ധനുരാശിയുടെ ഏഴും പത്തും ഭാവാധിപനായ ബുധൻ ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. മൂലം നക്ഷത്രവും പൂരാടവും ഉത്രാടത്തിക്കാലും നക്ഷത്രക്കാർക്ക് സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണവും ദാമ്പത്യ സുഖവും ഉണ്ടാകാനിടയുണ്ട്. ചെയ്യുന്ന കർമ്മങ്ങൾക്ക് അനുസൃതമായി അനുഭവയോഗവും ഉണ്ടാകും. ഭാഗ്യപരീക്ഷണങ്ങൾ വിജയം കണ്ടെത്തും. ഊഹക്കച്ചവടം പോലുള്ളവയിൽ ലാഭവും പ്രതീക്ഷിക്കാം. പക്ഷേ മേലധികാരികളുമായുള്ള വാക്കുതർക്കം ഉണ്ടാകാനിടയുണ്ട്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേക ഒരു ശ്രദ്ധയും ഉണ്ടായിരിക്കണം. ബന്ധുക്കൾ പല കാര്യങ്ങളും പല സമയങ്ങളിലും വിയോജിപ്പും പ്രകടിപ്പിക്കുക. മകരം രാശി. മകരം രാശിയുടെ ആറും ഒൻപതും ഭാവാധിപനായ ബുധൻ അഷ്ടമത്തിൽ മറഞ്ഞിരിക്കുന്നതിനാൽ ഉത്രാടത്തിൽ മുക്കാലും തിരുവോണവും അവിട്ടത്തരയും നക്ഷത്രക്കാർ പൂർവിക സ്വത്ത് തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മാനസിക പിരിമുറുക്കമുണ്ടാകാം, ഉദരരോഗമുണ്ടാകാം, വാക്കുതർക്കമുണ്ടാകാം. പൊതുവെ അനുകൂല സമയം അല്ല. കുംഭം രാശി. കുംഭം രാശിയുടെ അഞ്ചും എട്ടും ഭാവാധിപനായ ബുധൻ ഏഴും നിൽക്കുന്നു. അവിട്ടത്തരയും ചതയവും പൂരിട്ടാതി മുക്കാലും നക്ഷത്രക്കാർക്ക് സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണം പ്രതീക്ഷിക്കാം. ബന്ധുക്കളെ കൊണ്ടുള്ള ഗുണവും കുറഞ്ഞിരിക്കും. ഗ്രഹനിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്നവർക്ക് അപ്രതീക്ഷിതമായ തടസ്സവും ഉണ്ടാകാം. കുടുംബ ജീവിതത്തിലെ സ്വസ്ഥതയ്ക്ക് അല്പം മങ്ങലും ഉണ്ടാകും. അസ്ഥിരമായ ഭാഗ്യം ഉണ്ടാകാനിടയുണ്ട്. മീനം രാശി. മീനം രാശിയുടെ നാലും ഏഴും ഭാവാധിപനായ ബുധൻ പൂരുട്ടാതിക്കാലും ഉത്തിട്ടാതിയും രേവതി നക്ഷത്രക്കാരും സ്വന്തം അധ്വാനം കൊണ്ടുള്ള പ്രതിഫലം തീർച്ചയായും ഉണ്ടാകും. ദാമ്പത്യ സുഖം കുറയും. അഭിപ്രായ ഭിന്നത ഉണ്ടാകും. ബന്ധുമിത്ര വിയോഗവും ഉണ്ടാകും. പങ്കാളിത്ത വിജയം പ്രതീക്ഷിക്കാം. ആരോഗ്യകാര്യങ്ങളിൽ നല്ലതുപോലെ ശ്രദ്ധയും ഉണ്ടാകണം. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് പൊതുവെ മിഥുനം, കന്നി, കുംഭം രാശിക്കാർ മറ്റുള്ള രാശിക്കാരെ അപേക്ഷിച്ച് വളരെ നന്നായിട്ട് അല്ലെങ്കിൽ കാര്യമായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കണം. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ വെണ്ണ, തുളസി, തെറ്റിപ്പൂവ്, കദളിപ്പഴം, മഞ്ഞപ്പട്ട് ഇവയൊക്കെ സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്.
കൂടാതെ ഭഗവാന്റെ പന്ത്രണ്ട് നാമങ്ങൾ കൂടി നിത്യജപത്തിൽ ഉൾപ്പെടുത്തിയാൽ വളരെ നന്നായിരിക്കും. അവ ഓം ശ്രീകൃഷ്ണായ നമ, ഓം വാസുദേവായ നമ, ഓം ദേവകീനന്ദനായ നമ, നന്ദഗോപ പ്രിയാത്മജായ നമ, മുകുന്ദായ മാം, ഗോവിന്ദായ നമ, പരം ജ്യോതിഷേ നമ, യാദവേന്ദ്രായ നമ, വനമാലിനേ നമ, പീതവാസസേ നമ, ഗോപാലായ നമ, മധുരാനാഥായ നമ. ഇവയൊക്കെയാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും ദീർഘായുസ്സും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. നമസ്കാരം.